പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമ്മുടെ പേജുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിനും വളരെ ഇൻഫർമേറ്റീവായ ഒരു വിവരം പാസ് ചെയ്യുന്നതിനുമാണ് ഈ വീഡിയോ. നമ്മൾ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ നമ്മുടെ ജില്ലയിൽ ഒരു കൊച്ചു പെൺകുട്ടി പൂച്ചയുടെ അക്രമത്താൽ അഥവാ പൂച്ച മാന്തിയതിനെ തുടർന്ന് പിന്നീട് ആ കുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ്. ഈ വാർത്ത നമ്മൾ പലപ്പോഴും പലരും വായിച്ചു വിട്ടു. പക്ഷേ ഇത് നമ്മൾ അനേക കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ കൊച്ചുകുട്ടികളുണ്ടാകും. നമ്മൾ നായ്ക്കളെയും പൂച്ചകളെയും ഒക്കെ പലപ്പോഴും നമ്മൾ എന്തെടുക്കാറുണ്ട്, ഇണക്കി വളർത്താറുണ്ട്. പക്ഷേ ഈ പൂച്ചകളെയും നായ്ക്കളെയും നമ്മൾ ഇണക്കി വളർത്തുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള നമ്മൾ വിട്ടുപോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഇതിന് നമ്മൾ വാക്സിൻ നമ്മൾ എടുക്കുന്നത് പോലെ തന്നെ അതിനും കൃത്യമായി ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ്, അഥവാ അതിന് കൃത്യമായ വാക്സിൻ നൽകുക എന്നുള്ളതാണ്. എല്ലാ മൃഗാശുപത്രികളിലും പൂച്ചയ്ക്കും നായ്ക്കൾക്കുമൊക്കെയുള്ള ഈ ഇഞ്ചക്ഷൻ ലഭ്യമാണ്, വാക്സിൻ ലഭ്യമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ഇത് കാര്യമായി എടുക്കാറില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പൂച്ചകളെ വളർത്തുകയാണെങ്കിൽ പൂച്ചകൾ പ്രസവിച്ചതിന് ശേഷം കുറഞ്ഞ പക്ഷം 3 മാസമാകുമ്പോഴെങ്കിലും ആ കൊച്ചു കുഞ്ഞിന്, ആ പൂച്ചക്കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കണം. അതിനൊരു ചെറിയ തുക, 50 രൂപയോ 60 രൂപയോ എന്തോ 100 രൂപയോ താഴെ ചെറിയൊരു തുക മാത്രമേ നമുക്കാകാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ കൃത്യമായി നമ്മളതിന് ഇഞ്ചക്ഷൻ എടുക്കുക, ഓരോ വർഷം തോറും അതിന് ബൂസ്റ്റർ ഡോസ് നൽകുക. അപ്പോൾ അത് കൃത്യമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി പോലെ ഇപ്രകാരമുള്ള പേവിഷബാധകളിൽ നിന്ന് നമുക്ക് തടയാൻ പറ്റും. അപ്പം നമ്മുടെ ഉള്ളിലേക്ക്, മനുഷ്യരിലേക്ക് പേവിഷബാധ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള നമ്മൾ ഇണക്കി വളർത്തുന്ന നായ്ക്കളും പൂച്ചകളും ഒക്കെ നിന്നാണ്. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നമ്മൾ എടുക്കണം. ഇനി നമ്മൾ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേവിഷബാധ എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് നായയും ഒക്കെ പൂച്ചയും ഒക്കെ ഒരു കാരണമില്ല, നമ്മളെ ഒരു പ്രകോപനവുമില്ലാതെ, യാതൊരു കാരണമില്ല, ജസ്റ്റ് നമ്മളെ വന്ന് കടിക്കുക. അപ്പോൾ അങ്ങനെ പേവിഷബാധ പൂച്ചയായാലും നായ്ക്കളായാലും കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കണം. വിശദമായ ഡോക്ടർമാരൊക്കെ നിങ്ങൾ പല വീഡിയോകളും കണ്ടു കാണും. അപ്പോഴെങ്കിലും ഒരു വിവരം എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത് അതിൻ്റെ ഉമിനീരിലൂടെ അല്ലെങ്കിൽ നമ്മളെ ചെറുതായിട്ടൊന്ന് മാന്തിയാൽ പോലും അത് നമ്മൾ പറയാതിരിക്കരുത്. കൃത്യമായി നമ്മുടെ മറ്റുള്ളവരിലേക്ക് അറിയിച്ച് അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം. അപ്പോൾ നമ്മൾ 10-15 മിനിറ്റെങ്കിലും തുറന്ന വെള്ളത്തിൽ അത് സോപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. ആ സമയം ക്രൂഷ്യൽ ടൈമാണ്. അത് കൃത്യമായി നമ്മൾ ക്ലീൻ ചെയ്ത് വെള്ളം ഉപയോഗിച്ച് ടാപ്പ് ഉപയോഗിച്ച് നല്ല ശക്തിമായ വെള്ളത്തിൽ ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം അടുത്തുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എത്തണം. അവിടെ ചെന്ന് അവർ പരിശോധിച്ച ശേഷം, മുറിവൊക്കെ നോക്കിയ ശേഷം അവർ അതിന് ആൻറ്റി റാബീസോ അതോടൊപ്പം തന്നെ എന്താണ് വേണ്ടതെന്ന് അവർ നിശ്ചയിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് നൽകും. അപ്പം നമ്മളിത് പറയാതിരിക്കരുത്. തീർച്ചയായും നമ്മൾ അനേകം ആളുകളിങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ, കഴിഞ്ഞൊരു വർഷത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അനേകം ആളുകൾ ഇങ്ങനെ മരണപ്പെടുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത ചെയ്യുന്നത്. ദയവായി നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വിവരവുമായി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുമല്ലോ. Thank you.